ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് H M P V വൈറസിനെ കുറിച്ചിട്ടാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളെ എല്ലാവരും കേൾക്കുന്നതാണ്, ചൈനയിൽ വ്യാപകമായി H M P V virus reported ആവുന്നുണ്ട്. ഇപ്പോഴിതാ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ബാംഗ്ലൂരിൽ, കർണാടകയിൽ രണ്ട് കുട്ടികൾക്കാണ് ഇത് റിപ്പോർട്ടഡ് ആയിരിക്കുന്നത്. ഒരുപാട് പേരിപ്പോൾ ഭയന്ന് പോവുകയാണ്, കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിൽ കൊറോണ പോലെ ഇത് പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ടോ എന്ന്. ആദ്യമേ തന്നെ ചൈനയിലുണ്ടായ കോവിഡ് പോലൊരു വൈറസ് അല്ല ഈ H M P V virus എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഹ്യൂമ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് എന്ന് പറയുന്ന ഈ ഒരു വൈറസ് ലോകമെമ്പാടും ഈ വൈറസ് ഉണ്ട്. നമുക്കറിയാം, സാധാ ജലദോഷപ്പനി ഉണ്ടാക്കുന്ന വൈറസ് പോലെ തന്നെ ഒരു വൈറസാണ് ഇത്. ഇന്ത്യയിലും ഇതിൻ്റെ സാന്നിധ്യമുണ്ട്. സാധാരണയായിട്ടൊരു കടുത്ത തണുപ്പ് സമയത്താണ് ഈ വൈറസ് പല ഭാഗങ്ങളിലും പൊട്ടിപ്പുറപ്പെടുന്നത്. ഇതൊരു സീസണൽ അസുഖം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മുടെ നാട്ടിലും ഇത് കൂടുതൽ പേരിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ പോസിറ്റീവ് റിപ്പോർട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. കൊറോണ പോലെ സ്പെഷ്യൽ കെയറോ ലോക്ക്ഡൗണോ ഒന്നും വരേണ്ട സിറ്റുവേഷനൊന്നും ഇതിനില്ല. ഒരു സാധാ ജലദോഷപ്പനി പോലെ ശ്രദ്ധിക്കേണ്ട ഒരു അസുഖം മാത്രമാണ് H M P V virus. ഇത് അഫക്റ്റ് ആയാൽ നമ്മുടെ ജലദോഷം, തൊണ്ടവേദന, ചുമ, തൊണ്ടയ്ക്ക് ഇറിറ്റേഷൻ, കുത്തി കുത്തിയുള്ള ചുമയും ശ്വാസമുട്ടൽ എന്നിവയൊക്കെയാണ് നോർമലായിട്ട് നമുക്കൊരു ജലദോഷപ്പനി കിടക്കുമ്പോഴുള്ള അസുഖങ്ങൾ എന്തൊക്കെയാണ് അതൊക്കെയാണ് വരുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഏതൊരു അസുഖവും പോലെ തന്നെ കുഞ്ഞുങ്ങൾ, വയസ്സായവർ, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർ, അവർക്കൊക്കെ ഇത് കടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അവർ കുറച്ചും കൂടെ കെയർ എടുക്കേണ്ട ആവശ്യമുണ്ട്. ബാക്കിയുള്ളവർക്ക് പ്രോപ്പറായ റെസ്റ്റിലൂടെയൊക്കെ തന്നെ നോർമൽ പനി മാറുന്നത് പോലെ ഇത് മാറാനുള്ള സാധ്യതയുണ്ട്. ആരും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഒരു കറണ്ട് അഫയേഴ്സ് കൂടിയാണ്. H M P V virus ആദ്യമായിട്ട് റിപ്പോർട്ടഡ് ആയത് കർണാടകയിലാണ്. അതൊരു ഒരു കറണ്ട് അഫയേഴ്സായിട്ട് നമുക്ക് ഓർത്ത് വയ്ക്കാനായിട്ട് പഠിച്ചു വയ്ക്കാം. ജനുവരിയിൽ വന്നൊരു കറണ്ട് അഫയേഴ്സാണ്. അപ്പം ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ആശങ്ക എല്ലാവർക്കും മാറിക്കാണുമല്ലോ. റാങ്ക് ലിസ്റ്റൊക്കെ വരാനിരിക്കുന്നവർക്കൊരു ടെൻഷൻ കാണും, കൊറോണ പോലൊരു ലോക്ക്ഡൗൺ ഒക്കെ വരുമോ? അതുകൊണ്ട് ആദ്യമേ തന്നെ മനസ്സിലാക്കി ഇതൊരു പാൻഡമിക് ഡിസീസ് അല്ല, ഇത് പടരുന്നൊരു സാധാരണ പകർച്ചവ്യാധി മാത്രമാണ്. ഇത് നിങ്ങളിലേക്ക് എത്തിക്കാനായിരുന്നു ഈ വീഡിയോ. എല്ലാവർക്കും ഒരു സംശയമായിട്ടിരിക്കുമായിരുന്നു റിപ്പോർട്ടഡ് ആകുന്നു എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് വാർത്ത എത്തിക്കണമെന്ന് തോന്നി. നന്ദി.